ടൂറിസം വകുപ്പിൽ പ്ലസ്ടു യോഗ്യതയിൽ അവസരങ്ങൾ. Please support me, subscribe my channel. Kerala Public Service കമ്മീഷനാണ് റിക്രൂട്ട്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിൽ അവസരം. ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒരു ഒഴിവാണുള്ളത്. താല്പര്യമുള്ളവർക്ക് കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ നൽകാം. അവസാന തീയതി സെപ്റ്റംബർ 3. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് സ്ഥിരം നിയമനം. ആകെ ഒരു ഒഴിവാണുള്ളത്. കാറ്റഗറി നമ്പർ 197/2025. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, OBC, മറ്റ് വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. യോഗ്യത പ്ലസ്ടു വിജയിച്ചിരിക്കണം. Type writing English lower KGDE, MGDE certificate അല്ലെങ്കിൽ തത്തുല്യം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,000 മുതൽ 43,600 രൂപ വരെ ശമ്പളം ലഭിക്കും. താല്പര്യമുള്ളവർ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകാവുന്നതാണ്.